അങ്ങനെ 2026 ആയിരിക്കുന്നു. ഈ ഒരു ന്യൂ ഇയർ ടൈമിൽ നിങ്ങൾ കണ്ണട മാറാൻ വേണ്ടി നിൽക്കുവാണോ, ഒരു പുതിയ സ്പെക്ടക്കിൾസും കൂളിംഗ് ഗ്ലാസും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുവാണെങ്കിൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയിൽ നമ്മുടെ കൊച്ചിയിൽ ഏറ്റവും നല്ല കിടിലൻ ഓഫറോട് കൂടി സൺ ഗ്ലാസസും സ്പെക്ടക്കിൾസും ഒക്കെ വിൽക്കുന്ന ഒരു അടിപൊളി കടയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ ഒപ്റ്റിക് സെന്ററിന്റെ ഫ്രണ്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മുടെ Thammanam pullepady റോഡിൽ തന്നെയാണ്, കലൂർ സ്റ്റേഡിയത്തിന് ബാക്കിൽ തന്നെയാണ് ഒപ്റ്റിക് സെന്ററിന്റെ ഈ ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. നമ്മുടെ കൊച്ചിയിൽ എറണാകുളത്ത് ഏറ്റവും ലാഭത്തിൽ എല്ലാ വെറൈറ്റി കണ്ണടകളും വാങ്ങിക്കാൻ പറ്റിയ ഒരേ ഒരു ഷോപ്പാണ് നമ്മുടെ ഒപ്റ്റിക് സെന്റർ. ഒരുപാട് ഒരുപാട് ഓഫേഴ്സ് ഈ ഒരു ന്യൂ ഇയർ ടൈമിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഇവർ കൊണ്ടുവന്നിട്ടുമുണ്ട്. Habeeb bro, hi, welcome.
Yes bro, hi.
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഒപ്റ്റിക് സെന്ററിന്റെ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വീഡിയോ ഭയങ്കര വമ്പൻ ഹിറ്റായിരുന്നു.
അടിപൊളിയായിരുന്നു. ആ 3 ഡേയ്സ് കൊണ്ട് ഞങ്ങൾ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു.
അതെ അതെ,
ആകെ അന്ന് നമ്മൾ 3 ദിവസമാണ് ഓഫർ ചെയ്തത്.
ആ
ഇപ്പം നമ്മൾ അതൊരു 15 ഡേയ്സിലോട്ട് ഓഫർ റൺ ചെയ്യുന്നുണ്ട്.
എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട് ഈ ഷോപ്പിന്റെ കളക്ഷൻസും അതുപോലെ ഐറ്റംസ് ഒക്കെ?
കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ കാണുന്ന പോലെ തന്നെ അടിപൊളിയാണ്. വന്നു കഴിഞ്ഞാൽ നമുക്ക് ലൈക്ക് എന്തെങ്കിലും ഒന്ന് മനസ്സിൽ വിചാരിച്ചിട്ടായിരിക്കും വരുന്നത്. ബട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ അതിനെക്കാട്ടിലും ബെറ്റർ ബെസ്റ്റ് ഓപ്ഷൻസ് ഉണ്ട്. ആക്ച്വലി നൈസാണ്, ഒരു രക്ഷയില്ല.
പ്രൈസ് വൈസ് എങ്ങനെയാണ് മറ്റു ഷോപ്പായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ?
ശരിക്കും റീസണബിൾ ആണ്.
സോറി, പേരെന്താ?
Shilpa Shilpa.
Okay, thank you so much. Hi bro, എങ്ങനെയുണ്ട് ഈ ഒരു ഷോപ്പിലെ കളക്ഷൻസ് ഒക്കെ?
ഇവിടെ നൈസാണ് ഇന്ന് കളക്ഷൻ, എപ്പോഴും അടിപൊളിയാണ്. ഞാൻ സ്ഥിരമായിട്ട് വേറെ തന്നെ എടുത്തോണ്ടിരുന്നത് വെച്ചാൽ ഇപ്പോൾ ഒരു 2 വർഷം ആയിട്ട് ഇവിടെ നിന്ന് തന്നെ എടുക്കുന്നത്. അതിൻ്റെ മൂന്നാമത്തെ ഫ്രെയിമാണ്. അത് ഞാൻ സാറ്റിസ്ഫൈഡ്, ഹാപ്പിയാണ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ എന്തൊക്കെ ഓഫേഴ്സ് ആണ് കൊടുക്കുന്നത്?
ഈ പ്രാവശ്യം നമ്മൾ എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡിനും ഫ്ലാറ്റ് 25% ഡിസ്കൗണ്ട് വരുന്നത്.
ആ ഓക്കെ.
ജനുവരി 5 മുതൽ ജനുവരി 20 വരെ വരുന്നത്. നോർമൽ ഫ്രെയിംസിന് എല്ലാം ഫ്ലാറ്റ് 40% ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഓ, 15 ദിവസത്തേക്കാണ് ഈ ഒരു ഓഫർ കൊടുക്കുന്നത് കേട്ടോ. കാണുന്നതൊക്കെ കംപ്ലീറ്റും ഇന്റർനാഷണൽ ബ്രാൻഡുകളാണ്. അതിന് എത്രയാണ്? 25% ഡിസ്കൗണ്ട് ഇവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ നോർമൽ ആയിട്ടുള്ള ഗ്ലാസ്സുകൾക്ക് എങ്ങനെയാണ്?
ഫ്ലാറ്റ് 40%.
ഫ്ലാറ്റ് 40%. ഇതിൽ എന്താ പറയാ, ഒളിഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാന്ന് ഹബീബ് ബ്രോ ആദ്യം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടോ. സാധാരണഗതിയിൽ ഓഫർ കിട്ടി കഴിയുമ്പോൾ അതിൽ ചെറിയൊരു എന്താ പറയാ ബ്രാക്കറ്റിന്റെ ഉള്ളിൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടാവും. പക്ഷെ നമുക്ക് അതൊന്നുമില്ല.
നമുക്കൊരു ടേംസ് ആൻഡ് കണ്ടീഷൻസും ഇല്ല.
ആ
നമ്മൾ ഈ പറഞ്ഞ ദിവസം ഏത് കസ്റ്റമർ എനി ബ്രാൻഡ് എടുത്താലും നമുക്ക് ഈ പറഞ്ഞ ഓഫർ നമ്മൾ കൊടുക്കുന്നതാണ്. നമ്മൾ ഇതിനു മുമ്പ് ഓൾറെഡി നമ്മ അന്ന് ലാസ്റ്റ് ടൈം നമ്മൾ ഇതുപോലെ തന്നെ 3 ദിവസം ഈ പറഞ്ഞ ഓഫർ നമ്മൾ കറക്റ്റ് കംപ്ലീറ്റ് ചെയ്തതാണ്.
ആ ഇട്ടതാണ്.
യെസ്,
ഓക്കെ, അതാണ് അതിന്റെ പ്രത്യേകത കേട്ടോ. പിന്നെ വേറൊരു സ്പെഷ്യാലിറ്റി ഒരു ഷോപ്പിനുണ്ട്. ഒരുപാട് ബ്രാൻഡുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നോക്കിക്കേ, കാൽവിൻ കീൻ ഉണ്ട്, ലക്കോസി ഉണ്ട്, റോയൽ എൻഫീൽഡ്, കരേറയുടെ ഡുക്കാറ്റി എഡിഷൻ ഗ്ലാസ് ആണ്. പിന്നെ മോജിമൊക്കെ കാണണമെങ്കിൽ എനിക്ക് തോന്നുന്നു വല്ല ദുബായ് മാളിലൊക്കെ പോകേണ്ടി വരും അല്ലേ?
കേരളത്തിലൊരു പ്രീമിയം ഷോപ്പിൽ മാത്രമേ ഔജിംസ് ഒക്കെ മാത്രമേ ഉള്ളൂ.
പ്രീമിയം ഷോപ്സിൽ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. നോർമൽ ഷോപ്സിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. എംപോറിയോ അർമാനി ഉണ്ട്, റേവൻ ഉണ്ട്, ടോമി ഹിൽഫിഗർ ഉണ്ട്, ബോസ് ഉണ്ട്, അതുപോലെ അർമാനി എക്സ്ചേഞ്ച് ഉണ്ട്, ഗുച്ചി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഡേവിഡ് ബെക്കാം അല്ലേ? ഡേവിഡ് ബെക്കാം, പ്രാഡ, മോൺ ബ്ലാങ്ക് തുടങ്ങി എന്താ പറയാ വമ്പൻ ഗ്ലാസുകളുടെ കളക്ഷൻസ് എല്ലാം ഉണ്ട്. അതും പോക്കറ്റിൽ ഒതുങ്ങുന്ന ഒരു പ്രൈസ് റേഞ്ചിൽ അല്ലേ?
എല്ലാം. യെസ് യെസ് യെസ്.
അതാണ് അതിന്റെ സ്പെഷ്യാലിറ്റി. പിന്നെ അതുപോലെ തന്നെ ടിന്റഡ് ഗ്ലാസസ് അല്ലേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്?
കസ്റ്റമേഴ്സിനൊക്കെ എല്ലാവർക്കും അറിയില്ല, ഈ പവറിൽ നമുക്ക് അവർക്ക് കൂളിംഗ് ഗ്ലാസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുമില്ലെന്ന്.
ആ അതെ,
അതുപോലെ ഇപ്പൊ എല്ലാ ആൾക്കാരും ട്രെൻഡിങ് ആയിട്ട് വന്ന ടിൻറ്റഡ് ലെൻസ് ആണ്. നമ്മളടുത്ത് ഒരുപാട് റേഞ്ചിൽ എല്ലാ ബ്രാൻഡ്സിലും നമുക്ക് ടിൻറ്റഡ് ഗ്ലാസ് അവരുടെ പവറിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
പവർ ഏത് പവറും ആവട്ടെ നമുക്ക് എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ബ്രോ ഇപ്പൊ വെച്ചിട്ടുള്ള ഗ്ലാസ് ടിൻറ്റഡ് അല്ലേ?
യെസ്, എൻ്റെ പവർ ഗ്ലാസ് ആണ്.
അതൊരു പവറാണല്ലേ?
ഞാൻ ലൈറ്റ് പിങ്ക് കളറെല്ലാം ചെയ്തത്.
ആ ഒരു പിങ്ക് കളറാണ്. അപ്പൊ ഈ ഒരു പിങ്ക് കളർ വെക്കുമ്പോ ബ്രോക്ക് ഇപ്പൊ കാണുന്ന കംപ്ലീറ്റ് പിങ്ക് ആയിട്ട് കാണുന്നുണ്ടോ?
ഗ്രേഡ് ഇല്ല, വിഷൻ എല്ലാം ക്ലിയർ ആയിട്ട് വരുന്നത്.
ഓ, ആളുകൾക്ക് ഒരുപാട് ഒരു തെറ്റിദ്ധാരണ ഉണ്ട് കേട്ടോ. അതായത് ടിന്റെ ഗ്ലാസ് വെച്ചാൽ ഇപ്പൊ മഞ്ഞ ഗ്ലാസ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം മഞ്ഞ കളറിൽ കാണും, പച്ച വെച്ചാൽ പച്ച കളറിൽ കാണും. അങ്ങനെയല്ല, ഇവിടെ ചെയ്യുന്ന ഗ്ലാസ്സുകളുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ അവർക്ക് കളറായിട്ട് ഫീൽ ചെയ്യും, പക്ഷെ വെക്കുന്ന ആൾക്ക് നോർമൽ ആയിട്ടുള്ള വിഷൻ ആയിരിക്കും കിട്ടുന്നത് അല്ലേ?
അത് നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇപ്പൊ കൂടുതൽ ആൾക്കാർക്ക് അറിയില്ല ഇങ്ങനെ പവറിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത്.
ആഹാ, ആ ഓക്കെ,
നമുക്ക് ഒരുപാട് നല്ല നല്ല ക്ലയൻസ് ഒരുപാട് പേര് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
യെസ്
ഓക്കെ, ഇത് നോക്കിക്കോ. ഫോർ എക്സാമ്പിൾ ഇത് ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്ന ഗ്ലാസ് യെല്ലോ ടിന്റ് ആണ്. ഒരുപാട് ഫിലിം സ്റ്റാർസ് ഒക്കെ വെക്കുന്നതാണ് ഈ ഒരു ഷെയ്ഡിലുള്ളതൊക്കെ. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ ഒരു ഷെയ്ഡൊക്കെ വെക്കുമ്പോൾ ഇവർക്ക് മഞ്ഞ കളറിൽ കാണില്ലേ, പച്ച കളറിൽ കാണില്ലേ, റോസ് കളറിൽ കാണില്ലേ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അങ്ങനെ ഒന്നുമല്ല, ഇവർക്ക് നോർമൽ ആയിട്ടുള്ള വിഷയമായിരിക്കും ലഭിക്കുന്നത്. ഇത് വളരെ റെയർ ആയിട്ട് ഇപ്പൊ ഹിറ്റായിട്ട് നിൽക്കുന്ന ഒരു കളറാണ് ഓറഞ്ച് ടിന്റ് അല്ലേ? ഓറഞ്ച് ടിന്റും പിങ്കും ആണ് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് ഒരു ഗ്ലാസ് ഫീൽഡിൽ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് പവർ ഉള്ള ആളാണെങ്കിൽ പവറിൽ ഇവർ ടിന്റഡ് ഗ്ലാസ് ചെയ്തു തരും. അതാണ് ഈ ഒരു ഷോപ്പിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി കേട്ടോ. പിന്നെ ഷെൽ ടൈപ്പ് അല്ലേ, ഇപ്പൊ ഭയങ്കര ട്രെൻഡാണ് അല്ലേ?
യെസ് യെസ്
ഞാൻ ഈ വെച്ചിട്ടുള്ള പോലെയുള്ള ഗ്ലാസസ് ഭയങ്കര മോഡൽ ഒരുപാട് ആൾക്കാർ നോക്കും അല്ലേ? ഷെൽ ടൈപ്പ് എന്നല്ലേ പറയുന്നത്?
അതെ, ഷെൽ ഫ്രെയിംസ് ആണ്.
ഷെൽ ഫ്രെയിംസ്, ഇതൊക്കെ ഷെൽ ഫ്രെയിംസിന്റെ ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ. ഭയങ്കര ജങ്കി ആയിട്ടുള്ള ഫ്രെയിംസിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ സത്യത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു എൻറ്റയർ ഗെറ്റപ്പ് നമ്മൾ മാറും. ഒരു സാധാരണ സ്പെക്സ് വെക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ നമ്മളെ കാണുമ്പോൾ നമ്മുടെ ഫുൾ അറ്റയർ ചേഞ്ച് ആവുക അല്ലേ?
അതെ അതെ
ഭയങ്കര ഒരു റിച്ച് ആൻഡ് പോഷ് ലുക്ക് നമുക്ക് ഫീൽ ചെയ്യും.
അതെ, എല്ലാ ടൈപ്പും മോഡൽസും എല്ലാ ഷേപ്സും നമുക്ക് അവൈലബിൾ ആണ്.
ഓ, ഈ ഷെൽ ടൈപ്പിൽ ബ്രാൻഡഡ് ഒക്കെ ഇറക്കുന്നില്ലേ ഫ്രെയിംസ് മാത്രമായിട്ട്?
യെസ്, റൈബാൻ ഉണ്ട്, ഓക്ലേ ഉണ്ട്, കരേറ ഉണ്ട്, പ്യൂമ ഉണ്ട്, ഓൾ ബ്രാൻഡ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഓ, കൂളിംഗ് ഗ്ലാസ്സുകൾ മാത്രമല്ല, ഈ കാണുന്നതൊക്കെ ഈ പറയുന്ന ബ്രാൻഡഡിന്റെ എന്താ പറയുക പ്ലെയിൻ മോഡൽ ഗ്ലാസ്സുകളാണ്. ഇതൊക്കെ പവറിലും ചെയ്യാം, നോർമലി യൂസ് ചെയ്യാം അല്ലേ ഫ്രണ്ട്സ്? അപ്പൊ ആളുകളുടെ എല്ലാവരുടെയും ഒരു സംശയമാണ് കോൺടാക്ട് ലെൻസുകളെ കുറിച്ച് കേട്ടോ. കോൺടാക്ട് ലെൻസുകളുടെ ഒരുപാട് വലിയ കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട്.
അതെ, നമുക്ക് മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ബ്രാൻഡ്സും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ,
Cooper Vision, Bausch and Lomb, Hydrasoft, Celebration, Acme, അതുപോലെ തന്നെ ഫ്രഷ് ലുക്ക്, ഓപ്ഷൻ, എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാ ബ്രാൻഡുകളും നമുക്ക് കോൺടാക്ട് ലെൻസസ് ഉണ്ട് അല്ലേ?
കളർ ലെൻസ് വരുന്നുണ്ട്, പവർഡ് ലെൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ, പവർ ലെൻസുകളെ കുറിച്ച് ആളുകൾക്ക് ഒരുപാട് സംശയമുണ്ട്. അതായത് ഇപ്പൊ കണ്ണടയൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾക്ക് താല്പര്യം ഉണ്ടാവും. അപ്പൊ ലെൻസിലേക്ക് അങ്ങനെ ആ പവർ നമുക്ക് ലെൻസിൽ കൊടുത്ത് ചെയ്ത് നിങ്ങൾ കൊടുക്കുമോ?
തീർച്ചയായിട്ടും കോണ്ടാക്ട് ലെൻസ് നമ്മൾ കണ്ണട ചില ആൾക്കാർക്ക് പുറത്തിറങ്ങുമ്പോൾ കണ്ണട ബുദ്ധിമുട്ടായുള്ളൂ അപ്പിയറൻസ് വൈസിൽ.
ഓക്കെ. ആ ആ ഓ,
അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ബ്രാൻഡ്സിൻ്റെ പവേർഡ് കളർ ലെൻസും പ്ലെയിൻ ലെൻസസും നമ്മൾ ചെയ്യുന്നുണ്ട്.
പെർമനന്റ് ലെൻസുകൾ. അപ്പൊ ഈ പവർ ലെൻസ് വെക്കുമ്പോൾ എത്ര നാളത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ലെൻസാണ് കൊടുക്കുന്നത്?
നമുക്ക് മന്ത്ലി ഡിസ്പോസിബിൾ ഉണ്ട്, ഇയർലി ഡിസ്പോസിബിൾ ഉണ്ട്, ഡെയിലി ഡിസ്പോസിബിൾ വരുന്നുണ്ട്.
ആ ആണല്ലേ? അപ്പൊ ഇയർലി ഒക്കെ ആണെങ്കിൽ ഡെയിലി ഒക്കെ ആണെങ്കിൽ എങ്ങനെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്ര?
ഡെയിലി ഒക്കെ ആകുമ്പോഴത്തേനും 250 ആ റേഞ്ച് ഒക്കെ വരുന്നത്.
250 റേഞ്ചിൽ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഈ ചില സ്പെക്സ് ഒക്കെ എപ്പോഴും യൂസ് ചെയ്യുന്ന ആളുകൾക്ക് കല്യാണമൊക്കെ വരുമ്പോൾ അവർക്ക് കണ്ണട ഒന്ന് മാറ്റി നോർമൽ ആയിട്ടുള്ള ഇതിലേക്ക് വരണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ബ്രോനെ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ സ്പെക്സിന്റെ അതേ പവറിലുള്ള കോൺടാക്ട് ലെൻസുകൾ ബ്രോ ചെയ്ത് തരും കേട്ടോ. അപ്പൊ കല്യാണ സമയത്തൊക്കെ നിങ്ങൾക്ക് ആ കണ്ണടയൊക്കെ ഇല്ലാതെ നിങ്ങൾക്ക് ചെയ്യാം. കല്യാണത്തിന് മാത്രമല്ല, ഇപ്പൊ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻ ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് കണ്ണട വെക്കാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ബ്രോയെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ കണ്ണിന്റെ പവർ എന്താണോ ആ പവറുള്ള ലെൻസ് ഏത് ബ്രാൻഡിൽ വേണമെങ്കിലും ഇദ്ദേഹം ചെയ്തു തരും. ഇനിയിപ്പോ പവറുള്ള ലെൻസ് മാത്രമല്ല, നിങ്ങൾക്ക് കണ്ണിന്റെ കൃഷ്ണമണിയുടെ കളർ മാറ്റണം, ബ്ലൂ ആക്കണം, ബ്രൗൺ ആക്കണം, അങ്ങനെ ഉണ്ടെങ്കിൽ ഫാൻസി കോൺടാക്ട് ലെൻസുകളുടെയും A to Z കളക്ഷൻസും നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അതെല്ലാം ഇല്ലേ ഹബീബ് ബ്രോ? ഫാൻസി എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യണം?
എല്ലാ തരം എല്ലാ 250.
250, വെറും 250 രൂപ മാത്രമേ ഉള്ളൂ. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മാത്രം മതി. പിന്നെ കണ്ണടകൾ ആവശ്യമുള്ള ആളുകൾക്കും ഓൾ കേരള ഷിപ്മെന്റ് ബ്രോ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ, ഹോം ഡെലിവറി ഉണ്ട്, കൊറിയർ സർവീസ് ഉണ്ട്, എല്ലാം.
ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പവറും എല്ലാം അറിഞ്ഞ് ഏത് ബ്രാൻഡ് ഏത് ഗ്ലാസ് വേണമെങ്കിലും ബ്രോ ചെയ്ത് തരും കേട്ടോ. ഇവിടേക്ക് ഇരിക്കുന്ന ഒരുപാട് പല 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 വെറൈറ്റീസ് ആണ്. പിന്നെ കളേർഡ് ഫ്രെയിംസ് ഞാനവിടെ ഒന്ന് രണ്ടെണ്ണം കണ്ടിട്ട് ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു സംഭവമാണ്. ബ്ലാക്ക് കൂടാതെ ഗ്രീനിന്റെ ഫ്രെയിം ഉണ്ട്, CKയുടെ ആണ്, കാൽവിൻ ക്ലീൻ്റെ ആണ്, പിന്നെ അതുപോലെ അർമാനിയുടെ ബ്ലൂ, അങ്ങനെ ബ്രാൻഡഡ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. നോർമൽ ആയിട്ടുള്ള ഗ്ലാസ്സുകൾ ഇപ്പൊ അച്ഛന്മാർ അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പിലുള്ള നോർമൽ ഗ്ലാസ്സുകളാണല്ലേ ഈ ഇരിക്കുന്ന കംപ്ലീറ്റും.
യെസ്,
അപ്പൊ ഇങ്ങനെയുള്ള നോർമൽ ഗ്ലാസ്സുകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സ്റ്റുഡൻസിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഫ്രെയിമുകളും കാര്യങ്ങളൊക്കെയാണ്. ഫുൾ ഫ്രെയിം ഉണ്ട്, ഹാഫ് ഫ്രെയിം ഉണ്ട്. ഇതൊക്കെ ഹാഫ് ഫ്രെയിമിൽ വരുന്നതാണ് കേട്ടോ. ഗ്ലാസ് ഹാഫ് ഫ്രെയിം ആണ്. പിന്നെ ഗ്ലാസ് മാത്രമായിട്ടുള്ള മോഡൽസ് ഇല്ലേ ഹബീബ് ബ്രോ?
ഫ്രെയിംലെസ് ഇതുണ്ട്.
ഫ്രെയിംലെസ് അല്ലേ? ഫ്രെയിംലെസ് മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്. ഫ്രെയിംലെസ് ഒക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ സ്റ്റുഡൻസിനാണെങ്കിലും ഡെയിലി വെയർ യൂസിനാണെങ്കിലും ഒക്കെ പറ്റുന്ന ഗ്ലാസ്സുകളാണ്. അപ്പൊ ഈ ഗ്ലാസ്സുകൾക്കും ഹബീബ് ബ്രോ 15 ദിവസത്തോളം ഇതിനെല്ലാത്തിനും ഓഫർ ഉണ്ടല്ലേ? ഇതിനൊക്കെ എത്രയാണ് നോർമലിൽ തന്നെ?
അതെ, ഇതെല്ലാം ഇന്റർനാഷണൽ ബ്രാൻഡ്സ് വരുന്നത്. ഇതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലാറ്റ് 25%.
25 ആണ്. ഇതിന്റെയൊക്കെ നോർമലും ഉണ്ട്.
നോൺ ബ്രാൻഡഡും ഉണ്ട് നമുക്ക്. അതിന് ഫ്ലാറ്റ് 40% ഡിസ്കൗണ്ട് വരുന്നത്, flat 40%.
ഓ, നോർമലിന് flat 40% ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ടൈം നിങ്ങൾ വേസ്റ്റ് ചെയ്യരുത്. ഇതൊരു പുതുവത്സര ഓഫർ ആയിട്ടാണ് കൊടുക്കുന്നത്. ഓഫറിന്റെ ടൈം വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2026 ജാനുവരി 5 മുതൽ 20 വരെ 15 ദിവസത്തേക്കാണ്. താഴേക്കാണ് നമ്പറിൽ വിളിച്ചാൽ ഓൾ കേരള ഡെലിവറി ഉണ്ട്. ഈ ഓഫർ നിങ്ങൾ മാക്സിമം അവൈൽ ചെയ്യുക. Habeeb bro, thank you so much.
Okay thank you, thank you so much.
അപ്പൊ ഈ ഒരു ഷോപ്പിന്റെ പേര് പറഞ്ഞിട്ടില്ല, ഷോപ്പിന്റെ പേര് ഒപ്റ്റിക് സെന്റർ എന്നാണ് ഒരിക്കൽ കൂടി പറയുന്നു. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ എറണാകുളത്ത് തമ്മനത്താണ്. തമ്മനം പുല്ലേപ്പടി റോഡിൽ സെന്റ് ജൂഡ്സ് ചർച്ചിന് തൊട്ടടുത്ത് തന്നെ, അതായത് നമ്മുടെ സ്റ്റേഡിയം ലിങ്ക് റോഡും തമ്മനം റോഡും ചേരുന്ന ആ ഒരു ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ ഒപ്റ്റിക് സെന്ററിന്റെ ലൊക്കേഷൻ വരുന്നത്. ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മുടെ ഹലോ കൊച്ചിയുടെ എല്ലാ പ്ലാറ്റ്ഫോംസിലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.